കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ലെഫ്റ്റ് ഓവർ ചപ്പാത്തിയുടെ രണ്ടാമത്തെ റെസിപ്പിയാണ്. ചപ്പാത്തി ബാക്കി വന്നാലോ അല്ലെങ്കിൽ ചപ്പാത്തി കഴിക്കാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്കൂളിലേക്കും അതുപോലെ തന്നെ സ്നാക്സോ ലഞ്ചോ ഡിന്നറോ ഒക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു പനീർ റോളാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ശരിക്കും ഇതിന് മൈദയുടെ ഒരു ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കടയിൽ പനീർ റോൾ എന്ന് പറഞ്ഞ് കിട്ടും. പക്ഷേ മൈദ അത്ര ഹെൽത്തി അല്ലാത്തതുകൊണ്ട് ഞാൻ ഗോതമ്പിൻ്റെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അതിനകത്താണ് ഇതിനെ റോൾ ചെയ്തെടുക്കണേ. അപ്പോൾ എൻ്റെ ഇന്ന് രാവിലത്തെ കുറച്ച് ചപ്പാത്തി ബാക്കിയുണ്ട്. അപ്പോൾ അവർക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇന്ന് ഡിന്നറിന് ഇതാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് പനീറിനെ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് അതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട് കുറച്ച് വെജിറ്റബിൾസിനെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ, വളരെ കുറച്ച് പനീറേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ തൈര് എടുക്കുന്നുണ്ട്. ഒരുപാട് പുളിയുള്ള തൈരാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ എടുത്താൽ മതി. ഇതിലേക്ക് ഒരു അര table spoon roasted gram flour, അതായത് നമ്മുടെ കടലപ്പൊടി റോസ്റ്റ് ചെയ്ത് തന്നെ ഇട്ട് കൊടുക്കണം. ഒരു അര ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മസാലപ്പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 teaspoon Kashmiri red chilli powder. മല്ലിപ്പൊടി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കണില്ല കേട്ടോ. പിന്നെ എരിവ് വേണ്ടവർ കുരുമുളക് പൊടിയായിട്ട് ചേർത്ത് കൊടുത്തോളൂ. ഞാൻ എരിവിനൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ കാശ്മീരി റെഡ് ചില്ലിയുടെ എരിവ് മാത്രമേ ഇതിനകത്ത് ഉണ്ടാവാറുള്ളൂ. പിന്നെ കുറച്ച് ഗരം മസാല. ഇത് ഞാൻ തന്നെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചൊരു റെസിപ്പിയാണ്. അതുകൊണ്ട് എനിക്കിഷ്ടമുള്ള ഒരു ടേസ്റ്റ് അനുസരിച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. അങ്ങനെ ഓരോന്ന് മാറ്റി മാറ്റി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയും ഒരു അര ടീസ്പൂണ് ജീരകത്തിൻ്റെ പൊടിയാണ്. ഞാൻ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ച് വെച്ചേക്കുന്നത് കേട്ടോ അത്. ഇനി ഞാൻ കുറച്ച് കസൂരി മേത്തി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതില്ലാത്തവർ നിർബന്ധമില്ല, ഓപ്ഷണലാണ്. പിന്നെ ഇതിനകത്തേക്ക് മല്ലിയുടെ ഇല ആഡ് ചെയ്യാം. പിന്നെ നമ്മുടെ സ്പ്രിംഗ് ഓണിയൻ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഏത് വേണമെങ്കിലും മാറ്റി മാറ്റി ആഡ് ചെയ്യാം കേട്ടോ. കസൂരി മേത്തി കുറച്ച് ആഡ് ചെയ്തു. ഇനി ഇതിനകത്തേക്ക് അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത്, ഞാനിവിടെ 100 ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. ആ പനീറിനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ഞാൻ വെജിറ്റബിൾസ് കുറച്ച് ഞാൻ പച്ചയായിട്ട് ഇടാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതിനകത്തേക്ക് തന്നെ ഈ മാരിനേഷനിലേക്ക് തന്നെ ഗ്രീൻ ക്യാപ്സിക്കം യെല്ലോ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. വെജിറ്റബിൾസൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എടുത്താൽ മതി. പിന്നെ കുറച്ച് ക്യാരറ്റ് ഉണ്ട്, പിന്നെ കുറച്ച് ഒണിയൻ ഉണ്ട്. ഒണിയൻ ഇതുപോലെ ഇങ്ങനെ എന്താ പറയുക, നീളത്തിൽ സ്ലൈസ് ചെയ്തെടുക്കരുത്, ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ എടുക്കരുത്, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ ഇത്രയും. അപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തോളൂ, എരിവ് വേണ്ടവർ. അപ്പോൾ ഇത് നമ്മൾ ഈ മാരിനേഷനിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതും കൂടി പനീറിൻ്റെ കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഒരു ക്രഞ്ചിനെസ്സിന് വേണ്ടിയിട്ട് ഒരു ഫുൾ ലോഡഡാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ക്യാബേജ്, പിന്നെ കുറച്ച് ഒണിയൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ഒണിയൻ എടുത്ത് അതിൻ്റെ പകുതി ഇങ്ങോട്ടും കൊടുത്തു, പകുതി ഇങ്ങോട്ടും ഇട്ടു. പിന്നെ ഒരു ക്യാരറ്റിൻ്റെ പകുതി ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പച്ചയായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിനകത്ത് വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനെ ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ചപ്പാത്തിമ സോസ് തേക്കും, അതുകൊണ്ട് തന്നെ ഉപ്പ്, പിന്നെ ചപ്പാത്തിയിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് ഉപ്പ് ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ പനീറിനെ നന്നായിട്ട് വെള്ളമൊക്കെ, നമ്മളിത് വീട്ടിൽ ഉണ്ടാക്കിയ പനീറാട്ടോ, ഞാനന്ന് അതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. ഇപ്പം 3 ദിവസം കഴിഞ്ഞു കേട്ടോ. അന്ന് ആ പനീർ ഉണ്ടാക്കിയിട്ട് 3 ദിവസം കഴിഞ്ഞു. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിനകത്തേക്ക് തന്നെ നമുക്ക് ഇത് വേണമെങ്കിൽ ഇത് ഫ്രൈ ചെയ്യാൻ മാറ്റിയതിന് ശേഷം ഇട്ടാലും മതി. ഞാനിപ്പോൾ തന്നെ ഈ വെജിറ്റബിൾസിനെയും കൂടി ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഒരുമിച്ചങ്ങോട്ട് നമുക്കതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പനീറെന്ന് വെച്ചാൽ ഒരുപാട് വേവ് ഒന്നും വേണ്ട, പച്ചയും കഴിക്കാൻ പറ്റുന്നതാണ്. നമ്മളിത് വീട്ടിലുണ്ടാക്കിയ പനീറായതുകൊണ്ട് നമുക്ക് പച്ച കഴിക്കാം. എങ്കിലും ആ ഒരു എന്താ പറയുക, നല്ലൊരു ഫ്ലേവറൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് അതിനകത്തേക്ക് സാധനങ്ങളൊക്കെ ആഡ് ചെയ്തേക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്ത് ഒരു സമയം ഉണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് വയ്ക്കുക. അല്ലെങ്കിൽ നമുക്കപ്പം തന്നെ ഇതിനെ കുറച്ച് ഓയിൽ, ലെസ് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്തിട്ട് ഇതിനെ ഒന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിനെ നമുക്ക് വയ്ക്കാം കേട്ടോ. ഒരു 5-10 മിനിറ്റ് ഇതിനെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പം ഞാനിവിടെ ഒരു തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മതി, കാരണം ഈ തൈരിൽ നിന്ന് എണ്ണ റിലീസാവും. അപ്പോൾ കുറേ ഓയിലാവും. അതുകൊണ്ട് ഓയിലധികം ഒഴിക്കണ്ട. ഓയിലോ ബട്ടറോ നെയ്യോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ബട്ടറാണ് കുറച്ചുകൂടി ഹെൽത്തി. ഫുൾ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണ ഈ വെജിറ്റബിൾസിനെയും ഈ എന്താ പറയുക പനീറിനെയും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ആ മസാല അടക്കം ചേർത്ത് കൊടുക്കണേ. തീ നല്ല ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. അപ്പോഴാണ് ആ തൈരിൽ നിന്നുള്ള എണ്ണയും കൂടി റിലീസാവുള്ളൂ. ഇനി ഇതിനെ എല്ലാത്തിനെയും ഒന്ന് നിരത്തിയിട്ടിട്ട് 2-3 മിനിറ്റ് ഇതിനെ ഒന്ന് ആ ഓയിലിൽ കിടന്നിട്ട് ആ എണ്ണ ബട്ടറിൽ കിടന്നിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരുപാടങ്ങനെ വെന്ത് വാടി ഇതൊന്നും ആയി വരണ്ട, ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇതാ ഒരു 2 മിനിറ്റ്സ് ഞാനതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങനെ വെന്ത് കുഴഞ്ഞു പോയൊന്നും വേണ്ട. അതൊന്ന് ആ ബട്ടറിലേക്കൊന്ന് നിരത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് അതിനെ ഒന്ന് 1 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, മറിച്ചിട്ട് കൊടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ പനീറിനെ മാത്രം മാരിനേറ്റ് ചെയ്തിട്ട് ഞാൻ അങ്ങനെയും ചെയ്യാറുണ്ട്. ഒരു സൈഡിലായിട്ടിടും, വെജിറ്റബിൾസിനെ വേറെ സൈഡിലായിട്ടും ചെയ്യാറുണ്ട്. അപ്പം അതിന് എളുപ്പത്തിന് വേണ്ടിയിട്ടെല്ലാം കൂടി ഒരുമിച്ചിട്ടു എന്നുള്ളൂ. അപ്പോൾ അത് പനീർ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും. പിന്നെ പനീർ ഓവർ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ റബ്ബർ പോലെയാവും. അപ്പോൾ അതുകൊണ്ട് ഒന്നുകിൽ ഫ്രൈ ചെയ്ത് ചെയ്യണവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചിട്ട് പനീറിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം ഓയിലോ ബട്ടറിലോ. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ സോഫ്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ മാത്രം ചെയ്താൽ മതി. ഇപ്പോൾ മൊത്തം ഒരു 2 മിനിറ്റ്സാണ് ഞാൻ അതിനെ അടപ്പത്ത് വെച്ചോളൂ. ഇനി ഇതിനെ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നമുക്ക് ചപ്പാത്തിയിൽ റോൾ ചെയ്തെടുക്കാം. പനീർ റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ചപ്പാത്തി, ഇത് ചൂടില്ല കേട്ടോ ഈ പാത്രത്തിന്. ഇതാണ് ഞാൻ ചൂടാക്കാൻ വയ്ക്കാൻ പോണത്. ഇതിൽ ഞാൻ വെറുതെ വച്ചു എന്നുള്ളൂ. അപ്പോൾ ചപ്പാത്തി ഇത് രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തിയാണ്, ചൂടൊന്നും ആക്കിയിട്ടില്ല, അങ്ങനെ തന്നെ ഇരിക്കണേ. അതിനകത്തേക്ക് ഞാൻ ചിപ്പോട്ടിലെ സോസാണ് യൂസ് ചെയ്യുന്നത്. ഇത് എല്ലാ കടകളിലും മേടിക്കാൻ കിട്ടും. ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ സോസ് വയ്ക്കാം. ഗ്രീൻ ചട്നി ഉണ്ടല്ലോ, മല്ലിയിലയുടെ ചട്നി, അത് നമ്മുടെ മല്ലിയില പുതിനയൊക്കെ ചേർത്തിട്ട് നമ്മൾ സാൻഡ്വിച്ചിനൊക്കെ അരച്ചത് ഞാൻ എൻ്റെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ചട്നി വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മുടെ പിസ്സ സോസ് ഉണ്ടല്ലോ, അത് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മീതയ്ക്ക് തന്നെ വേണമെങ്കിൽ എന്താ പറയുക, മയോണൈസും കൂടി ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ആ വെജിറ്റബിൾസിൻ്റെ മീതെ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതിനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മുടെ എന്താ പറയുക, മിക്സ് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ പനീറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ആവശ്യത്തിന് വെച്ച് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമ്മൾ പച്ച ഇടാൻ വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചേക്കണ വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതിനെ കുറച്ച് ക്യാരറ്റും പിന്നെ ഉള്ളിയും ഒക്കെ ക്യാബേജും ഒക്കെ കുറേശ്ശെ കുറേശ്ശെ വെച്ച് കൊടുക്കുക. ഇതിനകത്ത് വേണമെങ്കിൽ ടേസ്റ്റ് കുറച്ച് ഡിഫറൻസ് ആക്കാൻ വേണ്ടിയിട്ട് ഓരോന്നിലും മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കാം, ചാട്ട് മസാല ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഡിഫറെൻ്റായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിനെ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഒറിഗാനോ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്, ചില്ലി ഫ്ലേക്സ് എരിവ് വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം, ഒറിഗാനോ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മീതേക്ക് ഞാൻ കുറച്ച് മയോണൈസും കൂടി ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് അങ്ങോട്ട് റോൾ ചെയ്യുക. ഇതിന് മീതെ കുറച്ച് നെയ്യോ ബട്ടറോ പറ്റിയിട്ട് തവ ചൂടാക്കി അതിനകത്ത് വെച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക അതിനെ രണ്ട് പുറം. അപ്പോൾ ഇതൊന്ന് ക്രിസ്പായിട്ടും കൂടി വരും. അപ്പോൾ ഇതുപോലെ എല്ലാ ചപ്പാത്തിയും ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ പനീർ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റാണ്, വലിയ ആളുകൾക്ക് ഇഷ്ടമാവും. ഇതൊരു ഫുൾ മീൽ തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്കൊക്കെ ലഞ്ചിന് ഡയറ്റ് ചെയ്യണവർക്കും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഭക്ഷണമാണിത്. ഡിന്നറിനൊക്കെ ഒരെണ്ണം കഴിച്ച് കഴിഞ്ഞാൽ അത് മതി, നമുക്ക് ഒട്ടും വിശക്കില്ല. പനീറായതുകൊണ്ട് തന്നെ ഒട്ടും വിശക്കില്ല. ഇത് ചിക്കൻ വെച്ചിട്ടും ചെയ്യാം. ചിക്കൻ ചെയ്യുമ്പോൾ ചിക്കനെ ഒന്ന് കുറച്ച് ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ടൊന്ന് വേവിച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ബാക്കി എല്ലാ പ്രൊസീജിയറും ഇതേപോലെ തന്നെ ചെയ്താൽ മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ലെഫ്റ്റ് ഓവർ ചപ്പാത്തി വെച്ചിട്ടുള്ള റെസിപ്പികൾ ഇനിയും വീണ്ടും വരും, കാത്തിരിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോകളിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.